38, 49, 50. ഒളിച്ചാലും ഒളിച്ചില്ലേലും സാറ്റേ.
ഏയ്.
സാറ്റേ. പിന്നെ ഞാൻ തന്നെ ജയിച്ചേ.
അയ്യോ.
ഇനി ചേച്ചിയുണ്ടേ.
ഓ ശരി, പോയി ഒളിച്ചോ. 50. ഒളിച്ചാലും ഒളിച്ചില്ലെങ്കിലും സാറ്റേ. അയ്യോ, എവിടെയായിരിക്കും? നിമ്മി എവിടെയാ? നിമ്മി, നിമ്മി, നിമ്മി,
ദാ കണ്ടോ അവൾ എങ്ങനാ കൊച്ചിനെ നോക്കുന്നേന്ന്. എന്റെ കർത്താവേ.
നിമ്മി, ഇവളെവിടെയായിരിക്കും?
നിമ്മി, നിക്ക്. നിമ്മി, അവിടെ നിക്കാൻ.
സാറ്റേ. ചേച്ചി തോറ്റേ. കണ്ടോ, ഇപ്രാവശ്യം ഞാൻ തന്നെ ജയിച്ചില്ലേ?
കണ്ടോ അമ്മച്ചി, എല്ലാ കളിയിലും ഇവളാ ജയിക്കുന്നെ.
ഇനി ചേച്ചി വിളിക്ക്.
ഇനി സാറ്റ് മതി, വാ വാ.
അതെ, എനിക്ക് പേരയ്ക്ക് പറിച്ചു തരൂ.
ആയിക്കോട്ടെ, വാ.
ഇപ്പൊ എങ്ങനുണ്ട്? നിമ്മൾ നല്ല സന്തോഷത്തിലാ.
താനിപ്പോ ഇറങ്ങണ്ട, ഞാനൊന്ന് സംസാരിക്കട്ടെ.
അപ്പോ ഹരിയേട്ടനും സംശയമുണ്ട് അയാൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന്.
അതല്ലടോ, പെട്ടെന്ന് തന്നെ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ശരി, ഹരിയേട്ടൻ സംസാരിക്കും.
ഹരിയേട്ടനായിരുന്നോ?
ബലരാമനുണ്ടല്ലോ അകത്ത്.
ഹരിയേട്ടനെന്താ പതിവില്ലാതെ ഒന്നും വിളിക്കൂടി ചെയ്തില്ല?
ഏയ് വെറുതെ, ബലരാമൻ വല്ല ജോലിയിലുമായിരുന്നോ?
ഏയ്, ജോലിയെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഫലം കണ്ടിട്ടേ വിശ്രമമുള്ളൂ.
അവന്റെ വീഴ്ച പൂർണ്ണമായിട്ടേ ഈ ബലരാമൻ ഉറക്കമുള്ളൂ. ഹരിയേട്ടന്റെ ആത്മസുഹൃത്തിന്റെ കാര്യം തന്നെയാ പറഞ്ഞേ.
നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന്റെ 7 അയലത്ത് വരുമോ ബലരാമ ഞാനും സിദ്ധാർത്ഥനും തമ്മിലുള്ള സൗഹൃദം? കുടുംബ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിൽ ഒരു വലിയ ചങ്ങാത്തമായിരുന്നില്ലേ നിങ്ങളുടേത്? ഞാനുൾപ്പെടെ കാണുന്ന എല്ലാവരിലും അസൂയയുണ്ടാക്കുന്ന നല്ലൊരു സൗഹൃദം. നിങ്ങളൊരു മനസ്സായിരുന്നില്ലേടോ? ഒറ്റ തീരുമാനമായിരുന്നില്ലേ നിങ്ങളെടുത്തിരുന്നത്? സിദ്ധാർത്ഥനും ബലരാമനും.
ഏയ് നിർത്തു ഹരിയേട്ടാ. എന്താ ഈ വരവിന്റെ ഉദ്ദേശം? മുൻപത്തെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പ്രബന്ധം അവതരിപ്പിക്കാനാണോ? അത് വേണ്ട. എന്റെ ഏറ്റവും വലിയ ശത്രുവാ ഇന്നയാള്. ഒരു കാലത്ത് ഞാനും അവനുമായിട്ടുണ്ടായ ചങ്ങാത്തം കാരണ ഞാനും ദാ ഇവിടെ നിന്ന് അനുഭവിക്കുന്നേ. എന്റെ സൗഹൃദത്തിൽ സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവന് വിഷം നിറച്ച സൗഹൃദമായിരുന്നു. അവനൊരു വിഷവൃക്ഷമായിരുന്നു. വേരോടെ പിഴുതും മാറ്റി ഞാൻ പഠിച്ചു, അന്ധമായിട്ട് ആരെയും സ്നേഹിക്കാൻ പാടില്ലെന്ന്. അങ്ങനെ ആയാല് സ്നേഹത്തിന്റെ പിന്നിൽ മറച്ചു വെച്ചിട്ടുള്ള ചതിയുടെ മുഖം കാണാൻ പറ്റില്ല.
അന്ധമായി സ്നേഹിക്കാൻ പാടില്ലെങ്കിൽ അന്ധമായി എതിർക്കാനും പാടില്ല ബലരാമ. അന്ധത കാരണം ചതി മാത്രമല്ല, സത്യവും കാണാൻ പറ്റാതാവും. ബലരാമൻ സത്യം തിരിച്ചറിയുന്നില്ല. മുൻവിധിയോടെ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ കാര്യങ്ങൾ അറിയാൻ പറ്റാതായി പോവും.
ഏയ് ഹരിയേട്ട,
കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാം. പക്ഷെ അറിയാൻ വൈകിപ്പോയി, അത്രയുള്ളൂ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ മോൾ ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. നന്ദൻ കല്യാണം കഴിച്ചതാണെന്നും ദേവിക അവന്റെ ഭാര്യയാണെന്നും സിദ്ധാർത്ഥനും കുടുംബവും സമർത്ഥമായി മറച്ചുവെച്ചില്ലേ?
ഞങ്ങളുടെ മുമ്പിലും ഞങ്ങളുടെ മോളുടെ മുമ്പിലും കള്ളത്തരങ്ങൾ മാത്രം കൊണ്ട് ഒരു നാടകം നടത്തുമായിരുന്നില്ലേ സിദ്ധാർത്ഥന്റെ കുടുംബം?
മനഃപൂർവ്വമായിരുന്നില്ല ചന്ദ്രമതി ഒന്നും തുറന്നു പറയാതിരുന്നത്.
പിന്നെ മനഃപൂർവ്വം അല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു? അയാൾക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ബാലുവിനെ വേണം. അതിനൊരിരയാക്കി എന്റെ മോളെ ഉപയോഗിച്ചു. ഹരിയേട്ടൻ ഒരു ന്യായാധിപനല്ലേ? കള്ളന്മാർക്കൊരിക്കലും കൂട്ടു നിൽക്കരുത്.
ഞാൻ ന്യായത്തിന്റെ ഭാഗത്തേ എന്നും നിന്നിട്ടുള്ളൂ ചന്ദ്രമതി. ബലരാമ, ഇപ്പോൾ ഒരു ന്യായാധിപനായിട്ടല്ല, ഒരു വക്കീലിന്റെ റോളിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതെ, സിദ്ധാർത്ഥന് വേണ്ടി വാദിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്.
എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല.
നിക്ക്, തനിക്ക് സിദ്ധുവിനോടുള്ള ശത്രുതയുള്ളൂ. ഞാൻ തന്റെ സുഹൃത്തല്ലേ?
ഹരിയേട്ടൻ അവന്റെ ഭാഗത്താ. അവന്റെ പക്ഷത്ത് നിൽക്കുന്ന ആരും എന്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലില്ല.
പറഞ്ഞില്ലേ ബലരാമ, ഞാൻ സത്യത്തിന്റെ ഭാഗത്ത് മാത്രമേ നിന്നിട്ടുള്ളൂ. സത്യം മാത്രം പറയാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാ ഓരോ ദിവസവും ഞാൻ കണ്ണു തുറക്കുന്നത്. എന്റെ ജഡ്ജ്മെന്റുകൾ മേൽക്കോടതിയിലേക്ക് പോകാതിരിക്കുന്നതിന്റെ കാരണം അത് തന്നെയാ, സത്യസന്ധമായതുകൊണ്ട്. ആ സത്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ പറയുക ബലരാമ, സിദ്ധാർത്ഥൻ മനഃപൂർവ്വമല്ല നന്ദനും ദേവികയും തമ്മിലുള്ള ബന്ധം പറയാതിരുന്നത്. അയാൾ അതിനുവേണ്ടി പലവട്ടം ശ്രമിച്ചതാ. പക്ഷേ ഒന്നും തുറന്നു പറയാൻ വിധി അയാളെ അനുവദിച്ചില്ല. അന്ന് ആനിവേഴ്സറി ഫംഗ്ഷനിൽ വെച്ച് എല്ലാം ലോകത്തെ അറിയിക്കാൻ ഒരുങ്ങിയതാ സിദ്ധാർത്ഥൻ.
വിശദീകരണമൊന്നും വേണ്ട.
ഇല്ല, ഞാൻ പറഞ്ഞു കഴിയട്ടെ. ഞാൻ ഇവിടെ വരാനൊരു കാരണമുണ്ട്.
എന്ത് കാരണം?
തനിക്ക് സിദ്ധുവിനോടുള്ള തെറ്റിദ്ധാരണ സംസാരിച്ച് മാറ്റണം. നിങ്ങൾ പഴയ സുഹൃത്തുക്കളായി മാറണം.
താനും സിദ്ധുവും ഒരുമിച്ചിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ ഇപ്പോഴത്തെ ഈ ശത്രുതയൊക്കെ അങ്ങ് മാറും.
ഞാനും അവനും ഒരുമിച്ചിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നാ? അതിന് ഈ വീട്ടിൽ കാലുകുത്താൻ അവന് ധൈര്യമുണ്ടോ? എന്റെ നേരെ വന്ന് അവന് സംസാരിക്കാനായിട്ട് ധൈര്യമുണ്ടോ? ശക്തിയുണ്ടോ?
ബലരാമ, ചന്ദ്രമതി.
ബാലു, നമ്മുടെ മീരയെ ചതിച്ചു കൊന്നു. ഇനി അവളുടെ ആത്മാവിനെ കൂടി പറ്റിക്കാൻ ബാലു ഒരിക്കലും കൂട്ടു നിൽക്കരുത്.
ആരും ആരെയും പറ്റിക്കുന്നില്ല ചന്ദ്രമതി. സംസാരിച്ച് സത്യങ്ങൾ അറിയിക്കാൻ വന്നതാ സിദ്ധാർത്ഥൻ. ബലരാമ, സിദ്ധാർത്ഥന് പറയാനുള്ളത് കേൾക്ക്. 2 മിനിറ്റ് ഒന്നിരുന്ന് കൂളായതിനു ശേഷം സംസാരിക്കാം. ബലരാമ, വീട്ടിൽ വന്ന് കയറിയത് ശത്രുവാണെങ്കിൽ പോലും പറയാനുള്ളത് കേൾക്കണം, വേണ്ടേ? സിദ്ധാർത്ഥന് പറയാനുള്ളത് ബലരാമൻ കേൾക്കണം, പറ്റില്ലേ?
കേൾക്കാം.
സിദ്ധാർത്ഥ, താൻ ഇരിക്കണോ?
ഹലോ,
മീരയുടെ അമ്മയാ ചന്ദ്രമതി.
പറയൂ ചന്ദ്രേ.
ചന്ദ്രോത്തെ പ്രഭാവതിയും അവരുടെ ഭർത്താവ് സിദ്ധാർത്ഥനും ഞങ്ങൾ ചെറിയൊരു വില തന്നിട്ടുണ്ടായിരുന്നു. എന്റെ മകളുടെ കൊലയാളി ആ കുടുംബത്തിലെ ഒരംഗമാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ രണ്ടുപേരെക്കുറിച്ചും ഒരു ധാരണയുണ്ടായിരുന്നു. മരിക്കേണ്ടി വന്നാലും ആരുടെ മുന്നിൽ കാലു പിടിക്കില്ലെന്ന്. പക്ഷേ ദാ ഇപ്പം മനസ്സിലായി, ക്രൂരത പോലെ തന്നെ ഭീരുത്വവും നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന്. തോൽക്കൂന്ന് ഉറപ്പായപ്പോ വാലും ചുരുട്ടി വന്നിരിക്കുന്നു തേവക്കാട്ടെ ബലരാമന്റെയും ചന്ദ്രമതിയുടെയും ദയാദാക്ഷിണ്യത്തിനു വേണ്ടി. ദയയ്ക്ക് വേണ്ടി കൈനീട്ടുകയല്ല പ്രഭാവതി വേണ്ടിയിരുന്നത്, പൊരുതി തോക്കണമായിരുന്നു.
ചന്ദ്രമതി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ ചന്ദ്രോത്തുകാരുടെ ധൈര്യം ഏതറ്റം വരെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ദാ ഇവിടെയുണ്ട് ഭർത്താവ് സിദ്ധാർത്ഥൻ. ഒറ്റയ്ക്കായിരുന്നു വന്നിരുന്നെങ്കിലേ കുറച്ചൊരു വില കൊടുക്കായിരുന്നു. ഇതിപ്പോ മധ്യസ്ഥനെയും കൊണ്ട് ഒത്തുതീർപ്പിന് വന്നേക്കുവാ. ഹരികൃഷ്ണന്റെ വിധിയും ന്യായമൊക്കെ കോടതിയിൽ വില പോവും, തേവക്കാട്ട് വില പോവില്ല.
ചന്ദ്രമതിയോടുള്ള എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാം, പ്രഭാവതിയും സിദ്ധാർത്ഥനും തല പോകുമെന്ന് പറഞ്ഞാലും ശരി, എത്ര കടിച്ചു കീറാൻ വന്നാലും ശരി, ആരുടെ മുൻപിലും വാലും ചുരുട്ടി നിൽക്കില്ല. അതിന് വേറെ ആളെ നോക്കണം.
അപ്പോ തേവക്കാട്ടെ ഹാൾമുറിയിൽ പേടിച്ച് വരച്ചു നിൽക്കുന്നത് വേറെ സിദ്ധാർത്ഥനാണോ?
അതെ, വേറെ സിദ്ധാർത്ഥൻ തന്നെയാ. ഹരിയേട്ടന്റെ നിർബന്ധത്തിന് വഴങ്ങിപ്പോയ സിദ്ധാർത്ഥൻ. നിങ്ങൾ പിണങ്ങിയിരിക്കാൻ പാടില്ല, തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണമെന്ന് ഹരിയേട്ടൻ പറഞ്ഞപ്പോ അത് അംഗീകരിച്ച് ഇറങ്ങിപ്പോയ സിദ്ധാർത്ഥൻ. പേടിയല്ല, സൗഹൃദമാണ് സിദ്ധാർത്ഥനെ തേവക്കാട്ട് കൊണ്ടുവന്നത്.
ഈ പ്രഭാഷണമൊക്കെ കോളേജിലെ പിള്ളേരുടെ മുമ്പിൽ വിലപ്പോവും. ഞങ്ങൾക്കറിയാം, ഹരിയേട്ടനെ മുന്നിൽ നിർത്തി കാല് പിടിച്ച് ഒത്തുതീർപ്പിന് വന്നേക്കല്ലേ. എന്നാ പ്രഭാവതി കേട്ടോ, ജഡ്ജി ഹരികൃഷ്ണനല്ല, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ജഡ്ജി തന്നെ ഇടപെട്ടാലും ഞാനും ബലരാമനും നിങ്ങൾക്ക് മാപ്പ് തരാൻ പോകുന്നില്ല. ചന്ദ്രോത്തെ സകല ജീവനുകളുടെയും ജീവിതം ഇല്ലാതാക്കും. അതിനുവേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുക ഞങ്ങള്. നിങ്ങക്ക് മാപ്പ് കിട്ടുമെന്ന് കരുതേ വേണ്ട.
ഞാൻ പറഞ്ഞതാ തേവക്കാട്ടേക്ക് പോകണ്ടെന്ന്. ഒരു വലിയ അപകടത്തിന്റെ നടുവിലേക്കാണല്ലോ സിദ്ധു ചെന്ന് ചാടിയിരിക്കുന്നത്.
ബലരാമ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.